ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയെയും കത്ത് മഞ്ജുവും സ്വപ്നയും മഹിമയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരിയാണെങ്കിൽ പേടിച്ചിട്ട് ഈശ്വര ഇവിടെ നിന്ന് ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇന്ന് എനിക്ക് പണിയുണ്ട് എന്ന് കരുതിയിട്ട് ഒന്നും മിണ്ടാതെ ബൈക്കിൻ്റെ ചാവി എടുത്ത് നേരെ പോകുമ്പോൾ ഗിരിയേട്ടോ ഒന്നവിടെ നിന്നേന്ന് ചോദിക്കാൻ കേട്ടോ. എന്താ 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 പ്രശ്നം എന്ന് ഗിരിയെ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുമ്പോൾ ഗോപാജിയെ ഗിരിയേട്ടൻ കല്യാണത്തിന് വിളിച്ചോ? അയ്യോ ഞാൻ വിളിച്ചില്ല. ഗിരിയേട്ടൻ കള്ളം പറയാതെ എന്ന് പറയുമ്പോഴേക്കും അവിടെ സ്വപ്നയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട് അങ്ങനെ സ്വപ്നം ചോദിക്കാനേ, അതെ ഗോപാൽജിയെ കല്യാണത്തിന് വിളിച്ചാൽ എന്താ കുഴപ്പം? ഗോപാൽജി ഇപ്പോൾ ഈ കല്യാണത്തിന് വന്നാൽ എന്താ കുഴപ്പം? എൻ്റെ ഗിരിയേട്ടനല്ലേ ഇവളുടെ കല്യാണം നടത്തുന്നത്, അപ്പോൾ ഗോപാൽജിയെ വിളിക്കാനുള്ള ആ അധികാരം ഉണ്ടല്ലോ. കാരണം ഗിരിയേട്ടൻ്റെ പണം കൊണ്ട് കല്യാണം നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ മഞ്ജുവിന് കഴിയില്ല കേട്ടോ. അപ്പോഴേക്കും മഞ്ജു പറയണേ, ഗിരിയേട്ടാ സോറി ക്ഷമിക്കണം, ഗിരിയേട്ടൻ എന്തായാലും എൻ്റെ അനിയത്തിയുടെ കല്യാണം നടത്തണ്ട, എൻ്റെ അനിയത്തിയുടെ കല്യാണം നടത്താനുള്ള ചിലവും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പോരാത്തതിന് ഞാൻ ലോണും എടുത്തോളാം, അതുകൊണ്ട് ഗിരിയേട്ടൻ നടത്തണ്ട എന്ന് പറയട്ടാ. അത് കേട്ട ഉടനെ എന്താ ഇവളുടെ അഹങ്കാരം, ഇവളുടെ അഹങ്കാരത്തിന് ഒരു കുറവില്ല എന്നൊക്കെ സ്വപ്നം പറയാനേട്ടാ. എന്തായാലും ഇങ്ങനെയാണെങ്കിൽ നീ രജിസ്റ്റർ മാരേജ് ചെയ്തു അതാ നല്ലത് എന്നിങ്ങനെ പറയാനുണ്ട്. അത് കേട്ട് ഭാനുമതി അമ്മ ഇത് കേൾക്കുന്നുണ്ട്. എന്താടി നീ പറഞ്ഞത്? എന്തിനാടി നീ എൻ്റെ മോളെ മഞ്ജുവിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഇങ്ങനെയാണെങ്കിൽ അവൾക്ക് യാതൊരുവിധ സ്വസ്ഥതയും സമാധാനവും നീ കൊടുക്കില്ലെങ്കിൽ നിന്നെ ഞാൻ ഒരു പണി ചെയ്യാം, നിന്നെ ഞാൻ ഹോസ്റ്റലിലോട്ട് അങ്ങ് മാറ്റാം, അതോടുകൂടി അവളുടെ സമാധാനം കിട്ടുമല്ലോ, അതുകൊണ്ട് ഇനി മേലാൽ ഇങ്ങനെയൊക്കെ ആവർത്തിച്ചു കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടില്ല എന്ന് പറയാനായിട്ട്. അങ്ങനെ ഭാനുമതിയമ്മ സ്വപ്നയെ വഴക്ക് പറഞ്ഞ് അവർ രണ്ടാളും അവിടെ നിന്ന് പോവാണ്. പിന്നീട് ഗിരിയെയും മഞ്ജുവിനെയും റൂമിൽ വെച്ച് കാണുകയാണ്. അപ്പോൾ ഗിരി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗിരി ഇങ്ങനെ കിടന്ന് പതറുകയാണ്. അപ്പോൾ മഞ്ജു പറയാണ്, എന്തിനാണ് നിങ്ങൾ അയാളെ വിളിച്ചത്? എനിക്കിഷ്ടമില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ഗിരി പറയണ, ഒരിക്കലും ഞാൻ അയാളെ വിളിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ അയാളെ എന്നോട് വിളിച്ചു എന്ന് പറയും, ഈ സംഭവം ഇങ്ങനെയൊക്കെയാണ് നടന്നത്, അതുകൊണ്ട് നീ നിൻ്റെ കല്യാണത്തിന് നിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് വരണ്ടെന്ന് അയാളോട് നീ തന്നെ പറഞ്ഞു വെക്ക്, പക്ഷെ ഒരു മയത്തിലൊക്കെ വേണം കേട്ടോ എന്നാൽ അയാളോട് പറയേണ്ട വിധത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടപെടോ എന്നൊക്കെ വിളിച്ച് തന്നെ ഇനിയിപ്പോൾ ആ കല്യാണ മണ്ഡപത്തിൽ വന്നു കഴിഞ്ഞാൽ അയാളുടെ കാല് മുറിക്കാനും ഞാൻ മടിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന ഗിരി ഒന്ന് വീഴാൻ പോവാണ്. ഇതേ സമയം അങ്ങനെയൊക്കെ പറഞ്ഞു, ആ അങ്ങനെയൊക്കെ പറഞ്ഞു, എനിക്ക് അയാൾ കല്യാണത്തിന് കൂടണം ഒട്ടും തന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ അയാൾ കല്യാണത്തിന് വരാൻ പറ്റില്ല എന്ന് പറയട്ടോ. എന്നാൽ നീ പറഞ്ഞെങ്കിൽ ഇനിയിപ്പോൾ എനിക്കൊന്നും പറയാനില്ല, അയാൾ വരുന്നുണ്ടാവില്ല എന്ന് പറയണേ. പിന്നീട് രാത്രിയിലായിട്ടോ അങ്ങനെ ഗിരിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഗിരി ഇരുട്ടത്ത് മൊബൈലിൻ്റെ വെളിച്ചം കൊണ്ട് പുസ്തകം ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുകയാണ്, ഗർഭകാല ബുക്കാണ്. അങ്ങനെ മഞ്ജു പെട്ടെന്ന് ലൈറ്റ് ഇട്ടിട്ട് എണീക്കുമ്പോൾ ഇങ്ങനെ ഒരാളിരിക്കുന്നത് കാണാൻ. അതോടുകൂടി മഞ്ജു അങ്ങ് ചീറണേ, എന്തേ കാണിക്കുന്നത്, അയ്യോ ഞാനും പേടിച്ചെന്ന് പറയണേ, എന്തേ കാണിക്കുന്നത്, ഈ ഇരുട്ടത്ത് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, എന്താ വായിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി അവ ഒന്നുമില്ല എന്ന് പറയണേ. ഞാൻ എന്നാ എനിക്കതറിഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് ആ ഒരു ഇതെടുത്ത് വായിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, ആ ഒരു പുസ്തകം നോക്കുകയാണ്. അത് കാണുന്ന മഞ്ജുവിന് ഒരുപാട് സന്തോഷമാണ്. ആ അപ്പം ഗർഭകാല അറിവുകൾ ഇതിൽ നിന്നായിരുന്നില്ലേ കിട്ടിയെന്ന്, അതേ എന്ന് പറയാൻ കേട്ടോ. എന്താ വായിച്ചോ, ഞാൻ ലേറ്റും കെടുത്തുന്നില്ല, ഞാൻ കിടന്നുറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് മഞ്ജു സന്തോഷവതിയായി ഉറങ്ങുന്നു കേട്ടോ. പിന്നീട് ഗോപാൽജിയെയും ശാലിനിയെയും സഞ്ജയിനെയും ചാച്ചുവിനെയൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗോപാൽജി പറയണേ, മാധവനെ പോലെ ഒരു തിരിച്ചടിയാണ് അവൾ എനിക്ക്, മാധവൻ്റെ അതേ ശബ്ദമാണ് അവളിൽ ഉയരുന്നത്, അവളെനിക്ക് ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. എന്നാൽ എൻ്റെ നേർക്ക് ഉച്ച ഉയർത്തിയവരൊക്കെ ഞാൻ പിന്നീട് എന്താ ചെയ്തിട്ടുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാതെ അടിച്ചമർത്താൻ എനിക്കറിയുന്നതാണ്. പക്ഷേ ഇവിടെ ഗിരിയാണ് പ്രശ്നം എന്ന് പറയാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, നമുക്കൊരു പണിയാ, അവളെ ഈ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലോട്ട് പറഞ്ഞയക്കാം എന്ന് പറയുമ്പോൾ സഞ്ജയ് പറയണത് അതൊരിക്കലും നടക്കില്ല. അതിൽ അച്ഛന് ശത്രുതയാണ് മഞ്ജുവിനോട് ഗിരിക്ക് തോന്നുക. അതുകൊണ്ട് തന്നെ അച്ഛൻ അത് ചെയ്യേണ്ട എന്ന് പറയുമ്പോൾ ഏയ് എനിക്കൊരു നരുന്ന പെണ്ണിനെ പേടിച്ചിട്ട് ഞാൻ അവളെ ഈ നാട്ടിൽ നിന്ന് വേറെ നാട്ടിലോട്ട് പറഞ്ഞയച്ചു എന്നുള്ള പേരുദോഷമായിരിക്കും എനിക്ക് കേൾക്കുക. അത് കേൾക്കാൻ എനിക്ക് താല്പര്യവുമില്ല എന്നിങ്ങനെ ഗോപാൽജി പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം ചാച്ചുവിൻ്റെ മുഖത്ത് വല്ലാത്തൊരു പേടിയും ഭയമൊക്കെ ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ശാലിനി പറയണേ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണേ ഈ കല്യാണം മുടക്കണേ ഏറ്റവും വലിയ ലക്ഷ്യം, അത് മുടക്കി കഴിഞ്ഞാൽ തീർച്ചയായും അവൾക്കൊരു വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന് പറയുമ്പോൾ ശാലിനി പറയണേ എനിക്കറിയാം അതിന് പറ്റിയ ഒരാളെൻ്റെ കയ്യിലുണ്ട്, അയാളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അവൾക്ക് തിരിച്ചടി കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ ആരാണ് ആള് എന്നിങ്ങനെ ഗോപാൽജി ചോദിക്കുകയാണ്. മഹിമയെയും ഗിരിയെയും മഞ്ജുവിനെയും എല്ലാവരെയും മുൾമുനയിൽ നിർത്തിച്ച ഒരു പയ്യനുണ്ട് എന്ന് പറയണം. അങ്ങനെ ആ സത്യങ്ങൾ പറഞ്ഞിട്ട് പിന്നീട് അഭിയെ കാണാൻ വേണ്ടി ശാലിനി സെല്ലിലോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഓ നീ ആരാ, എന്ത് ഇങ്ങനെ ഇങ്ങനെ അഭി ചോദിച്ച ഉടൻ തന്നെ പറയാം ഞാനാണ് ഗോപാൽജിയുടെ മകൾ ശാലിനി. ഓ നീയായിരുന്നു അല്ലേ ആ ഗിരിയുടെ പിറകെ നടന്നിരുന്ന പെണ്ണെന്ന് പറയുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ ആ അല്ലാതെ എന്നെ ആരും കാണാൻ ഇവിടെ വരില്ല, കാരണം എനിക്ക് വിസിറ്റേഴ്സ് ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ഇതെന്താ മുഖത്തെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗിരിയുടെ പിടിപാട് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ സെല്ലിൽ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെയും ഉണ്ട് അവൻ്റെ ആളുകൾ, അതുകൊണ്ട് തന്നെ എനിക്കിട്ടത് നല്ല തരുന്നുണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം നിന്നെ കാണാൻ ഞാൻ വന്നത്, നിന്നെ ഞാൻ പുറത്തിറക്കാം, അതിനൊരു കാര്യമുണ്ട് എന്ന് പറയണേ. ഇത് കേൾക്കുന്ന അഭി ചോദിക്കുക എന്ത് കാര്യം, അതിപ്പോൾ നീ എന്തിനാ അറിയുന്നത്, നിന്നെ ഞാൻ പുറത്തിറക്കും അത്ര പോരെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് ജാമ്യം കിട്ടില്ല എന്ന് പറഞ്ഞതാണ്, എനിക്ക് എങ്ങനെയായാലും ജാമ്യം കിട്ടില്ല എന്ന് എൻ്റെ ആളുകളെല്ലാം പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്നെ പുറത്തിറക്കാൻ കഴിയില്ല, എന്നാൽ എനിക്ക് പുറത്തിറക്കാൻ കഴിയും, നിന്നെ ഞാൻ പുറത്തിറക്കിയിരിക്കും, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം എന്ന് പറയുമ്പോൾ അഭി പറയാൻ നിങ്ങൾ എന്തിനാ എന്നെ പുറത്തിറക്കുന്നത് എന്ന് എനിക്കറിയണം. അപ്പോൾ ഉടൻ തന്നെ അത് നീ അറിയേണ്ട ആവശ്യമുണ്ടോ? ആ തീർച്ചയായും അറിയേണ്ട ആവശ്യമുണ്ട് എന്ന് പറയണ്ട. അങ്ങനെ ശാലിനി കാര്യങ്ങൾ വ്യക്തമാക്കാണ്. നിനക്ക് മാത്രമേ മഞ്ജുവിനെയും ഗിരിയെയൊക്കെ മുൾമുനയെ നിർത്തി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത്. ആ ഗിരിയെ പോലും നീ വെറുപ്പിച്ച് കുറച്ച് നാളത്തേക്ക്, അതുകൊണ്ട് തന്നെ നീ അവർക്ക് തിരിച്ചടി കൊടുക്കാൻ നിന്നെക്കൊണ്ട് കഴിയും. മഹിമയുടെ കല്യാണം അത് മുടക്കണം, അത് നിന്നെക്കൊണ്ട് കഴിയൊക്കെ എന്ന് പറഞ്ഞിട്ട് തീർച്ചയായും കഴിയുമെന്ന് പറയട്ടെ. അങ്ങനെ വീണ്ടും അഭിക്കുള്ളിൽ പക കയറ്റിയാണ്. ഇതേ സമയം ശാലിനി പുറത്തിറക്കാനുള്ള ആ തത്രപ്പാട് തുടങ്ങിയിരിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു പോലീസ് യൂണിഫോം ഇട്ട് ഡ്യൂട്ടിക്ക് കയറാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഗിരി പിറകിൽ നിന്ന് വിളിക്കുകയാണ്. അപ്പോൾ തന്നെ ഗിരി പറയണേ, എൻ്റെ മഞ്ജു ഞാൻ പറഞ്ഞതല്ലേ ഗോപാൽജി ഞാൻ കല്യാണത്തിന് ക്ഷണിച്ചിട്ടില്ല, ഇനി അയാൾ അയാളുടെ ഇഷ്ടത്തിന് വരിക വരാതിരിക്കുക, നീ എന്തെങ്കിലും ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ നിന്നോട് ഞാൻ പറയുന്നത് നിൻ്റെ ആരോഗ്യസ്ഥിതി നീ മാനിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജു കൈകെട്ടി നിൽക്കുകയാണ്, ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ കണ്ട ഉടൻ തന്നെ ഗിരി പറയണേ, അതെ നീ പോകുന്നതിന് മുന്നേ ഇതൊന്ന് വാങ്ങ്, ഇതെന്ത് ഇഞ്ചി മുട്ടായിയാണ്, എന്താ ഞാൻ കൊച്ചു കുഞ്ഞാണോ ഇഞ്ചി മുട്ടായി കഴിക്കാൻ, നീ കൊച്ചു കുഞ്ഞോ എന്തോ ഒന്ന് ഇരിക്കട്ടെ, പക്ഷേ നിനക്ക് ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയ മനംപരട്ടലും വയറുവേദനയും അങ്ങനെ പല പ്രശ്നങ്ങളും കാണുമല്ലോ, ആ സമയം തലകറങ്ങുന്ന പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ നീ ഇഞ്ചി മിഠായി ഇഞ്ചി മുട്ടായി വായിലിട്ട് കഴിഞ്ഞാൽ നിന്റെ തലകറക്കത്തിന് ഭേദമുണ്ടാവുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജുവിനൊരു ചിരി വരികയാണ്. എന്നതിൽ വെച്ചോ 10-15 എണ്ണം ഉണ്ട്. ആ ഇതും ആ ഗർഭകാല ബുക്കിൽ നിന്ന് വായിച്ചതാവൂലേ, എന്തോ ആയിക്കോട്ടെ, നീ ഇത് വാങ്ങുമെന്ന് പറയട്ടാ. പിന്നീടാണെങ്കിൽ മുകുന്ദനെയാണ് കാണിക്കുന്നത്. മഹിമയും കൂടി അമ്പലത്തിലോട്ട് താലി പൂജിക്കാൻ ചെന്നിരിക്കുകയാണ്. അങ്ങനെ മുകുന്ദനെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ എന്താടോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇപ്പോഴെന്താ പ്രാർത്ഥിച്ചത്? അതാ എന്തോ ആയിക്കോട്ടെ, നീ എന്തായാലും സന്തോഷവതിയല്ലേ, നീ എന്താ പ്രാർത്ഥിച്ചതെന്നൊക്കെ പറയുമ്പോൾ പൂജാരി താലിയുമായി വരികയാണ്. അങ്ങനെ മുകുന്ദന്റെ കൈകളിൽ അത് കൊടുക്കുമ്പോൾ അതിങ്ങനെ താലിങ്ങനെ എടുത്ത് പൊന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയുടെ കൈകളിൽ കൊടുക്കുകയാണ്. അങ്ങനെ മഹിമ പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ബൈക്കിൽ കയറാൻ വരുമ്പോൾ ഇതാണല്ലേ താലി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ, എന്താടോ ഈ താലി ഇപ്പം തന്നെ കഴുത്തിൽ കെട്ടാൻ ആഗ്രഹമായോ? ഏയ് ഇത് ഇപ്പോഴല്ല കെട്ടാൻ ആഗ്രഹമായത്, എന്റെ സ്നേഹം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലമായി ഈ താലി ഞാൻ കഴുത്തിൽ കെട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ച് നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് ഇനി സാധിക്കാൻ പോവല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം തന്നെ കെട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഹൽദിക്കും അതുപോലെ തന്നെ കല്യാണത്തിനും കാറ്ററിങ്ങൾക്കും ഇവൻറ്റ് മാനേജ്മെൻറ്റിനൊക്കെ കൊടുത്ത പൈസ വെറുതെ ആവില്ലേ, എടാ പിശുക്ക എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ ചിരിക്കുന്നു. പിന്നീട് ബൈക്കിൽ കയറുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗൗരിമയാണ് കാണിക്കുന്നത്. ഗൗരിമ ഇങ്ങനെ പോവാൻ, ഗൗരിമ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ്. എന്റെ മകന്റെ കല്യാണത്തിന് ഷൂട്ട് എപ്പോൾ വേണമെങ്കിലും നടത്തിക്കോ, പക്ഷേ മകന്റെ കല്യാണത്തിന് ഷൂട്ടിന് ഞാൻ വരില്ല എന്ന് പറയണേട്ടാ. അപ്പോഴാണ് മഹിമയും മുകുന്ദനും വരുന്നത്. എന്നാൽ ശരി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ മഹിമ അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് പറയാൻ താലി പൂജിച്ചു എന്ന് പറയാണ്. ഉടൻ തന്നെ ഗൗരിയമ്മ പറയാണ് കല്യാണത്തിന് ഇനിയും സമയമുണ്ട് മോളെ, അതുകൊണ്ട് താലി കെട്ടാറായില്ല, പൂജാമുറിയിൽ ഇരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ നാളെ നിങ്ങളുടെ ഹെൽത്തിയാണ്, ഹെൽത്തിക്കുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, എന്തിനാ അമ്മ ഈ ഹെൽത്തി കല്യാണം മാനേജ്മെൻറ്റ് ഇതൊക്കെ ഇങ്ങനെ തയ്യാറാക്കി വെറുതെ എന്തിനാണെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു ഒരൊറ്റ അടി അടിക്കുകയാണ് കേട്ടോ. ഒരു പിശുക്കന്റെ ഒരു കാട്ടിക്കൂട്ടൽ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തിനാ നീ എന്നെ അടിച്ചത്? അപ്പോൾ ഗൗരിയമ്മ പറയണേ അടി തുടങ്ങിയിട്ടുള്ളൂ, ഇനി കിടക്കാനുണ്ട് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.